ഈ ആശാവർക്കർമാരുടെ സമരം അത് പൂർണ്ണമായും ബിജെപി സ്‌പോൺസർ ചെയ്ത് SUCI നടത്തിക്കൊടുക്കുന്ന ഒരു സമരമാണ്. ആ സമരത്തിന് ആശാവർക്കർമാരുടെ പിന്തുണയൊന്നുമില്ല. നാമമാത്രമായിട്ടുള്ള കുറച്ച് ആശാവർക്കർമാരെ മാത്രമാണ് അവിടെ സംഘടിപ്പിച്ചുള്ളത്. ആ സമരത്തിൽ കേരളത്തിലെ ചില മാധ്യമങ്ങൾ സ്വീകരിക്കുന്ന സമീപനവും ഗൗരവത്തോടുകൂടി ചർച്ച ചെയ്യണം. മാധ്യമങ്ങൾ പറയുന്നത് ഇടതുപക്ഷ മുന്നോട്ട് വെച്ച പ്രകടന പത്രികയിൽ ആശാവർക്കർമാർക്ക് മിനിമം കൂലി കൊടുക്കും എന്നൊക്കെ പ്രഖ്യാപിച്ചു എന്നാണ്. എന്നാൽ ഇടതുപക്ഷത്തിൻ്റെ പ്രകടന പത്രിക എന്താണ് എന്ന് അത് വളരെ കൃത്യമായിട്ട് പബ്ലിക് ഡൊമൈനിലുള്ള കാര്യമാണ്. ആ കാര്യമൊന്നും കൃത്യമായി വായിക്കാതെ കള്ളം പ്രചരിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ താഴെയിറക്കാൻ വേണ്ടി കോൺഗ്രസിന് വലിയ ആഗ്രഹമുണ്ട്. പക്ഷേ അവർ മുന്നോട്ട് വെക്കുന്ന സമരവും മുദ്രാവാക്യവുമെല്ലാം പരാജയപ്പെട്ടു പോയപ്പോൾ അവർ വളഞ്ഞ വഴിയിൽ ചില ആളുകളെ രംഗത്തിറക്കി നടത്തുന്ന സമര നാടകമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.